Telugu താരം നാഗചൈതന്യയും നടി ശോഭിത ധൂലിപാലയും വിവാഹിതരാവുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഇന്ന് രാവിലെ നടന്നു. നാഗചൈതന്യയുടെ പിതാവും തെലുങ്ക് താരവുമായ നാഗാർജുനയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയ വേദിയിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പം സോഷ്യൽ മീഡിയയിലൂടെയാണ് നാഗാർജുനയുടെ അറിയിപ്പ്. ഞങ്ങളുടെ മകൻ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും വിവാഹിതരാകുന്ന വിവരം അറിയിക്കാൻ ഏറെ സന്തോഷമുണ്ട്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തിരണ്ടിന് നടന്നു. അവളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞങ്ങൾ. ഇരുവർക്കും ആശംസകൾ. ഒരു ജീവിതകാലത്തെ സ്നേഹവും സന്തോഷവും അവർക്ക് ആശംസിക്കുന്നു. ദൈവം രക്ഷിക്കട്ടെ. വിവാഹ നിശ്ചയ ചിത്രങ്ങളോടൊപ്പം നാഗാർജുന ഇത്തരത്തിലാണ് കുറിച്ചത്. നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം ഇന്ന് നടക്കുമെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാഗചൈതന്യയുടെ രണ്ടാം വിവാഹമാണ് ഇത്. ഇക്കഴിഞ്ഞ ജൂണിൽ ഒരു വൈൻ ടേസ്റ്റ് സെഷനിൽ നിന്നുള്ള നാഗചൈതന്യയുടെയും ശോഭിതയുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇരുവരും അടുപ്പത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ എത്താൻ തുടങ്ങിയത്. ബോളിവുഡ് ചിത്രം രമൺ രാഘവ് ടു പോയിന്റ് സീറോയിലൂടെ രണ്ടായിരത്തി പതിനാറിലാണ് ശോഭിത ധൂലിപാലയുടെ സിനിമ അരങ്ങേറ്റം. അദിവി ശേഷ് നായകനായ ഗൂഢാചാരി എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ശോഭിത തെലുങ്ക് സിനിമയിലേക്ക് എത്തുന്നത്. മൂത്തോൻ, കുറുപ്പ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികളായ സിനിമാ പ്രേമികൾക്കും പരിചിതയാണ് താരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു നാഗചൈതന്യയും സാമന്തയും വേർപിരിയുന്നത്. നാലു വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും തങ്ങളുടെ ഡിവോഴ്സ് വാർത്ത പുറത്തുവിടുന്നത്. ആരാധകരെ ഏറ്റവും ഞെട്ടിച്ച വാർത്തയും കൂടിയായിരുന്നു അത്. അതിനുശേഷം സാമന്തയെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളും ഗോസിപ്പുകളും ഉണ്ടായെങ്കിലും അതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു. ഇതിനു മുന്നേ Naga Chaitanya ശോഭിത ധൂലിപാലയും തമ്മിലുള്ള ചിത്രങ്ങൾ പ്രചരിച്ചപ്പോൾ മുതൽ ഇരുവർക്കുമിടയിൽ പ്രണയമുണ്ടോ എന്ന് പലരും ആശങ്കപ്പെട്ടിട്ടുണ്ട്. ഇരുവരെയും പബ്ലിക് സ്ഥലങ്ങളിൽ ഒരുമിച്ച് പലപ്പോഴായി സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അന്നു മുതൽ പലതരം അഭ്യൂഹങ്ങൾ ഉണ്ടാവുന്നുമുണ്ട്. ഇതിനു മുന്നേ ജൂൺ മാസത്തിൽ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇരുവരും യൂറോപ്പിൽ ഹോളിഡേ ആഘോഷിക്കാൻ പോയതിന്റെ ചിത്രങ്ങളായിരുന്നു അന്ന് വൈറലായത്. Naga Chaitanya ശോഭിത ധൂലിപാലയും വൈൻ കുടിച്ച് വെക്കേഷൻ ആഘോഷിക്കുന്ന ചിത്രങ്ങളായിരുന്നു അത്. ആ ചിത്രങ്ങളിലൂടെ ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. Naga Chaitanya സാമന്ത വേർപിരിയലിനു ശേഷമാണ് ഇത്തരം അഭ്യൂഹങ്ങൾ ശോഭിതയുമായി വന്നു തുടങ്ങിയത്. എന്നാൽ ഇരുവരും ഈ വിഷയത്തിൽ വ്യക്തത നൽകിയിട്ടില്ലായിരുന്നു. ആരാധകരെല്ലാം അത്രയും ആവേശത്തിലാണ്. ഇരുവരും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുന്നതിനായി പ്രേക്ഷകരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. സാമന്തയുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ്. ശോഭിത നിലവിൽ ബോളിവുഡിലെ പ്രമുഖ അഭിനേത്രിയും മോഡലുമാണ്. ഇതിനു മുന്നേ ഒരു അഭിമുഖത്തിനിടെ തന്റെ പ്രണയത്തെക്കുറിച്ച് അഭിപ്രായം ശോഭിത തുറന്നു പറഞ്ഞിരുന്നു. ഞാൻ എപ്പോഴും പ്രണയത്തിലാണ്. പ്രണയം എന്നത് ഒരു ഇന്ധനം പോലെയാണ്. അത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രണയത്തെക്കുറിച്ച് ശോഭിതയുടെ മനസ്സിലെ താല്പര്യങ്ങൾ നാഗചൈതന്യയെക്കുറിച്ചാണ് പറഞ്ഞതെന്നായിരുന്നു അന്ന് ആരാധകർ പറഞ്ഞിരുന്നത്.